ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പയ്യന്നൂർ കൊറ്റിക്കടവിനടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. പരമ്പരാഗത രീതിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നമ്മൾ പയ്യന്നൂരിൽ നിന്ന് വരുന്ന സമയത്ത് പയ്യന്നൂർ നിന്ന് വരുമ്പോൾ മേൽപ്പാലം വഴി താഴോട്ടേക്ക് ഇറങ്ങുക. റെയിൽവേ സ്റ്റേഷൻ റോഡ്, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇതിൻ്റെ സൈഡിലൂടെ നേരെ കുറ്റി കണ്ണങ്ങാട്ടേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ പയ്യന്നൂർക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ആ കണ്ണങ്ങാട്ട് വഴി കയറി ലെഫ്റ്റിലേക്കാണ് ഈ ഒരു ഓളം റെസ്റ്റോറൻറ്റ് വരുന്നത്. കുറ്റി കടവ്, നമ്മുടെ ബോട്ട് ജെട്ടിക്കുള്ള കടവിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. പരമ്പരാഗത രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണമൊക്കെ. അങ്ങനെ നമ്മൾ ഓളത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഓളം റെസ്റ്റോറൻറ്റ് സൈഡ് വരുന്നത്. നല്ല പച്ചപ്പോട് കൂടിയിട്ട് കായൽ തീരത്തായത് കൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ഇതാണ് ഓളം. അതിൻ്റെ നെയിം ബോർഡൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഓരോ ദിവസത്തെയും റെസിപ്പിയൊക്കെ അവരവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ കായൽ മീനുകൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബീഫും ചിക്കനും ഒക്കെ ഉണ്ട്. എന്നാലും ചെമ്പല്ലി, തൊളി, ചെമ്മീൻ, കരിമീൻ തുടങ്ങിയവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ. നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ട് അപ്പോൾ തന്നെ ഉണ്ടാക്കി തരുന്നതാണ് ഇവിടുത്തെ ഐറ്റംസൊക്കെ. നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? കായൽ അടുത്ത് തന്നെയാണ് ഈ ഒരു ഓളം വരുന്നത്. നല്ല മുള വെച്ചുണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ ഷെഡുകളൊക്കെയാണ് ഇതിൻ്റെ ഭംഗി കൊടുക്കുന്നത്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് കഞ്ഞിയുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സൈഡ് കറികളും, പിന്നെ നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി, ചെമ്മീൻ ഫ്രൈ, നെത്തോലി ഫ്രൈ ഒക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതിനനുസരിച്ച് അവർ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി തരും. ഇവിടെ കഞ്ഞിയും കറിയൊക്കെ തരുന്നത് മണ്ണിൻ്റെ പാത്രത്തിലാണ്. അതുപോലെ തന്നെ ഇരിക്കുന്ന ടേബിളും എല്ലാം തന്നെ മരം വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പുഴേൻ്റെ സൈഡായതുകൊണ്ട് തന്നെ വെയിലോ ഒന്നും ഉണ്ടാവില്ല. നല്ല കാറ്റും കൊണ്ടിട്ട് നമുക്ക് കഞ്ഞിയും എല്ലാം കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. പയ്യന്നൂരുകാർ ആരെങ്കിലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് ഇവിടുത്തെ വിഭവങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വന്നിട്ട് കുറ്റിക്കടവ്, അവിടെയാണ് ശരിക്കുള്ള സ്പോട്ട് വരുന്നത്.